ഹലോ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C English പരീക്ഷയുടെ ഗ്രാമർ റിവിഷൻ നമ്മളിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിൽ ഏറ്റവും അധികം കുട്ടികൾ ആവശ്യപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അത് മറ്റൊന്നുമല്ല, എഡിറ്റിംഗ്. ഓക്കെ, എങ്ങനെയാണ് എഡിറ്റിംഗ് ചോദ്യങ്ങളെ നേരിടുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതുപോലെ എല്ലാ സബ്ജക്റ്റിനും വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ട് റിവിഷൻ വീഡിയോകളും സ്റ്റഡി ടിപ്സും ലഭിക്കാൻ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കാണുമ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് എല്ലാ പരീക്ഷകളിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് എഡിറ്റിംഗ് ചോദ്യങ്ങൾ നേരിടുക. നാല് മാർക്കിൻ്റെ ചോദ്യമാണ് എഡിറ്റിംഗ്. ഒരു നാലോ അഞ്ചോ ലൈൻസ്, ഒരു ചെറിയ പാരഗ്രാഫ്, ഒരു നാലോ അഞ്ചോ ലൈൻസ് മാത്രമുള്ള ഒരു ചെറിയ പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫിൽ അവിടെ ഇവിടെയായിട്ട് ചില വേർഡ്സ് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചില വേർഡ്സ് ബോൾഡായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അണ്ടർലൈൻ ചെയ്തതോ അല്ലെങ്കിൽ ബോൾഡായിട്ട് കൊടുത്തോ വേർഡ്സ് മിസ്റ്റേക്കാണ്, അത് തെറ്റായ വേർഡ്സ് ആണ്, അവിടെ അത് ഉപയോഗിച്ചത് തെറ്റായ രീതിയിലാണ്. അതിനെ തിരുത്തി ശരിയായിട്ട് എഴുതുക എന്നുള്ളതാണ് എഡിറ്റിംഗ് ചോദ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് കൊടുത്തിരിക്കുന്ന സെന്റൻസിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് കറക്റ്റാക്കി എഴുതുക. ഏതൊക്കെയാണ് തെറ്റുകൾ എന്നുള്ളത് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബോൾഡാക്കി എഴുതിയിട്ടുണ്ടാവും. ഇതാണ് പരിപാടി. എഡിറ്റിംഗ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പല കുട്ടികളും തെറ്റി ചോദിക്കും, ഓ എഡിറ്റിംഗ് ഒന്നും നടക്കുന്ന കേസല്ല എന്ന്. കാരണം എഡിറ്റിംഗ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എഡിറ്റിങ്ങിൽ വളരെ ചെറിയ ക്ലാസ്സുകൾ മുതൽ പഠിച്ചു വന്ന ഇതുവരെ പഠിച്ചിട്ടുള്ള ഗ്രാമറുകളിൽ ഏതിൽ നിന്ന് വേണമെങ്കിലും എഡിറ്റിംഗ് ഭാഗത്ത് ചോദ്യങ്ങൾ വരാം എന്ന ഒരു രീതിയാണ്. കാരണം ഇംഗ്ലീഷ് ഭാഷയിലെ തെറ്റുകൾ തിരുത്താനാണ് പറയുന്നത്, എഴുതി കൊടുത്ത ഭാഷാപരമായ തെറ്റുകൾ അവിടെ തിരുത്താനാണ് പറയുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ എവിടെ നിന്ന് വേണം, ഇത്രയും കാലം പഠിച്ച ഇംഗ്ലീഷ് ബേസിൽ എവിടെ നിന്ന് വേണമെങ്കിലും അവിടെ ചോദ്യങ്ങൾ വരാമെന്നുള്ളതാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കാര്യം അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ ഇംഗ്ലീഷ് ചോദ്യപേപ്പർ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. ഒരു അഞ്ച് പത്ത് ടൈപ്പ് മിസ്റ്റേക്കുകളുണ്ട്, പത്തൊന്നുമില്ല, ഒരു അഞ്ചെട്ട് ടൈപ്പ് മിസ്റ്റേക്കുകളുണ്ട്. ആ മിസ്റ്റേക്കുകളിൽപ്പെട്ട ഏതെങ്കിലുമൊക്കെ തന്നെയാണ് എല്ലാ പരീക്ഷയിലും ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ എഡിറ്റിംഗ് പഠിക്കാൻ വേണ്ടി ഇതുവരെ പഠിച്ച എല്ലാ ഇംഗ്ലീഷ് ഗ്രാമറും ഒരിക്കൽ കൂടി പഠിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. പകരം സ്ഥിരമായിട്ട് പരീക്ഷയിൽ ചോദിക്കുന്ന മിസ്റ്റേക്സ് ഏതൊക്കെയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞ് അതെങ്ങനെ തിരുത്തുന്നു പഠിച്ചാൽ നിങ്ങൾക്ക് എഡിറ്റിങ്ങിന് നാല് മാർക്കും കിട്ടുമല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം പരീക്ഷയിൽ നാല് മാർക്ക് വാങ്ങുക എന്നുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് വരുന്ന എഡിറ്റിംഗ് മിസ്റ്റേക്സ് ഏതൊക്കെ, അത് കണ്ടുപിടിക്കാനുള്ള ടിപ്സ് എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഏറ്റവും ആദ്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, എഡിറ്റിങ്ങിന്റെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും ചെറിയ മിസ്റ്റേക്കുകളിൽ നിന്നും ചിന്തിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. നമ്മളൊരു എഡിറ്റിംഗിൽ ഒരു ക്വസ്റ്റ്യൻ കണ്ടു, ആ ക്വസ്റ്റ്യനിൽ ഒരു വേർഡ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നു, നമ്മൾ ചാടിക്കേറി ടെൻസുമായി ബന്ധപ്പെട്ട മിസ്റ്റേക്ക് ആണോ, അല്ലെ സിംഗുലർ പ്ലൂറൽ മിസ്റ്റേക്ക് ആണോ, അല്ലെങ്കിൽ ഓക്സിലറി വെർബിന്റെ മിസ്റ്റേക്ക് ആണോ എന്നൊന്നും ചിന്തിക്കാതെ ഏറ്റവും ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ആ അണ്ടർലൈൻ ചെയ്ത വേർഡിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളതാണ്. കാരണം എഡിറ്റിംഗിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഈ ക്യാപിറ്റൽ ലെറ്ററിന് പകരം സ്മോൾ ലെറ്റർ കൊടുക്കുന്ന പരിപാടി, സ്മോൾ ലെറ്റർ വേണ്ടത് ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക, ക്യാപിറ്റൽ ലെറ്റർ വേണ്ടത് സ്മോൾ ലെറ്റർ കൊടുക്കുക, അല്ലെങ്കിൽ ഹൈഫൺ ഇടാത്ത വേർഡ്സ്, ഇങ്ങനെയുള്ള വളരെ ചെറിയ മിസ്റ്റേക്കുകൾ പോലും വരും എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ക്യാപിറ്റൽ ലെറ്റർ എഴുതാത്തതോ അല്ലെങ്കിൽ ഹൈഫൺ ഇടാത്തതോ എന്തെങ്കിലും ആവാം. അപ്പോൾ ഏറ്റവും ചെറിയ മിസ്റ്റേക്സിൽ നിന്ന് വേണം നിങ്ങൾ ചിന്തിച്ചു തുടങ്ങാൻ. ഇത് ചെറിയ ഈ പറഞ്ഞ മിസ്റ്റേക്കുകളൊന്നുമല്ല നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തണം. ചിലപ്പോൾ നിങ്ങൾ ടെൻസിലെയോ അല്ലെങ്കിൽ സിംഗുലർ പ്ലൂറൽ മിസ്റ്റേക്കുകളോ ഒക്കെ ആണോ എന്ന് ആലോചിച്ച് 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 കുറേ സമയം കളഞ്ഞ ശേഷം മനസ്സിലായി ഇതൊന്നുമല്ല, ഇതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് തുടങ്ങുന്നത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണോ അല്ലയോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണോ ആദ്യം നോക്കണം, പിന്നെ മുകളിലേക്ക് ചിന്തിക്കുക. ഇതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കൊരു എഡിറ്റിങ്ങിന്റെ സെന്റൻസ്, ഒരു എഡിറ്റിങ്ങിന്റെ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആ എഡിറ്റിങ്ങിന്റെ സെന്റൻസ് അല്ലെങ്കിൽ ആ പാരഗ്രാഫ് ഏത് ടെൻസിലാണെന്ന് തിരിച്ചറിയുക. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എഡിറ്റ് ചെയ്ത് തുടങ്ങുന്നതിന് മുൻപേ തന്നെ ആ പാരഗ്രാഫ് പാസ്റ്റിലാണോ പ്രസന്റിലാണോ ഇത് നിങ്ങൾ തിരിച്ചറിയണം. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണോ പറയുന്നത്, ഇപ്പോൾ ഉള്ള കാര്യങ്ങളാണോ പറയുന്നത് നിങ്ങൾ തിരിച്ചറിയണം. എങ്ങനെയാണ് ഇത് തിരിച്ചറിയുക? മൂന്ന് മാർഗങ്ങൾ നിങ്ങൾക്കുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന എഡിറ്റിങ്ങിന്റെ ആ ചോദ്യത്തിൽ സമയത്തെ സൂചിപ്പിക്കുന്ന ഏതെങ്കിലും വേർഡ്സ് ഉണ്ടോ എന്ന് നോക്കുക. ഉദാഹരണത്തിന് yesterday, last week, last month, last year, ഇങ്ങനെ കഴിഞ്ഞു പോയ വൺ വീക്ക് എഗോ പോലെ കഴിഞ്ഞു പോയ സമയത്തെ സൂചിപ്പിക്കുന്ന ഏതെങ്കിലും വേർഡ്സ് ഉണ്ടെങ്കിൽ ഏകദേശം നമുക്ക് മനസ്സിലാക്കാം ആ പാരഗ്രാഫ് എന്തായിരിക്കും, പാസ്റ്റ് ടെൻസ് ആയിരിക്കും. പകരം now, today, will അങ്ങനെയുള്ള സോറി ടുമോറോ അങ്ങനെയൊക്കെയുള്ള വേർഡ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇത് ഏകദേശം പ്രസന്റ് ടെൻസിലുള്ള ഒരു പാരഗ്രാഫ് ആയിരിക്കുമെന്നും നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെയാണ് പാസ്റ്റും പ്രസന്റും കണ്ടെത്തുക. സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ഉണ്ടോ നോക്കുക. ഇനി സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ഇല്ല എന്ന് കരുതുക, സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ഇല്ല എന്ന് കരുതുക. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ അടുത്ത നിങ്ങൾ നോക്കേണ്ടത് ആ പാരഗ്രാഫിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓക്സിലറി വേർബുകൾ ഏതൊക്കെയാണ്. ഇത് എഡിറ്റിംഗ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മൈൻഡിലൂടെ കടന്നു പോകേണ്ട കാര്യങ്ങളാണ്. സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ഒന്നുമില്ലെങ്കിൽ ആ പാരഗ്രാഫ് ഉപയോഗിക്കുന്ന ടെൻസിനെ സോറി ഓക്സിലറി വേർബുകൾ ഏതൊക്കെയാണെന്ന് നോക്കുക. നമുക്കറിയാം ഇരുപത്തിനാല് ഓക്സിലറി വേർബുകളുണ്ട് അല്ലേ? Am, is, are, was, were, do, does, did, has, have, had, will, would, shall, should, can, could, may, might, must, need, dare, ought to, used to, അങ്ങനെ പത്തിരുപത്തിനാല് ഓക്സിലറി വേർബുകളുണ്ട്. അതിൽ ചില ഓക്സിലറി വേർബുകൾ നമ്മൾ പ്രസന്റ് ടെൻസിൽ മാത്രമേ ഉപയോഗിക്കൂ.
ചില ഓക്സിലറി വെർബുകൾ പ്രസന്റ് ടെൻസിൽ മാത്രമേ ഉപയോഗിക്കൂ, ചില ഓക്സിലറി വെർബുകൾ പാസ്റ്റ് ടെൻസിൽ മാത്രമേ ഉപയോഗിക്കൂ. അത് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ആദ്യം പറഞ്ഞു തരാം. അതാദ്യം മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എഡിറ്റിംഗ് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. ഇപ്പൊ പ്രസന്റ് ടെൻസിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓക്സിലറി വെർബുകൾ എന്ന് പറയുന്നത് am, is, are, do, does, has, have, will, shall, can, may, must. ഇതൊക്കെ നമ്മൾ പ്രസന്റ് ടെൻസിലാണ് പൊതുവെ ഉപയോഗിക്കാറുള്ളത് അല്ലേ? Can, am, is, are, do, does, has, have, will, shall, can, may, must ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ പാരഗ്രാഫ് പ്രസന്റ് ടെൻസിലാണെന്ന്. ഇനി ഇതിന് പകരം ഞാൻ മുകളിൽ എഴുതാൻ പോകുന്ന വേർഡ്സ് ഏതെങ്കിലും ആണെന്ന് കരുതുക. ഉദാഹരണത്തിന് was, were, did, had, would, should, could, might ഇങ്ങനെയൊക്കെയുള്ള വേർഡ്സിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു പാസ്റ്റ് ടെൻസിൽപ്പെട്ട പാരഗ്രാഫ് ആയിരിക്കും എന്ന് തിരിച്ചറിയാൻ കഴിയും. ഇത് എക്സാക്ട് റൂൾ എന്ന് പറയുന്നില്ല, അത് തിരിച്ചറിയാനുള്ള ഒരു മാർഗം മാത്രമാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഈ കൊടുത്തിരിക്കുന്ന ദാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വേർഡ്സ് ഒക്കെ ആണെങ്കിൽ അത് പ്രസന്റ് ടെൻസിലും, ഈ കൊടുത്തിരിക്കുന്ന ഓക്സിലറി വെർബുകളൊക്കെ ആണെങ്കിൽ അത് പാസ്റ്റിലും, നമ്മുടെ പാരഗ്രാഫ് പാസ്റ്റിലുമായിരിക്കും. ഈ കൊടുത്തിരിക്കുന്നതാണെങ്കിൽ പാരഗ്രാഫ് പ്രസന്റിലുമായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾക്ക് he is playing എന്നൊരു സെന്റൻസ് കിട്ടി. He is playing നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം അത് പ്രസന്റിലാണ്, കാരണം അതിൽ ഈസ് എന്ന ഓക്സിലറി ഉപയോഗിച്ചിട്ടുണ്ട്. Okay, he had completed his work. He had completed his work. Had എന്ന ഓക്സിലറി ഉണ്ട്. അപ്പൊ നമുക്ക് തിരിച്ചറിയാം ഇത് പാസ്റ്റ് ടെൻസിലാണെന്ന്. അപ്പൊ ഇങ്ങനെ പാസ്റ്റ് പ്രസന്റും ആദ്യം നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സാണ് പറയുന്നത്. നമ്മൾ പാസ്റ്റ് പ്രസന്റും ഈ രീതിയിൽ തിരിച്ചറിയണം. പിന്നെ മൂന്നാമതൊരു മെത്തേഡ് മെയിൻ വെർബ് നോക്കുക എന്നുള്ളതാണ്. വി വണ്ണും വി ടു നോക്കുക. ഇപ്പൊ പ്ലേ, വിസിറ്റ്, വിസിറ്റ്സ്, സിങ്സ് എന്നൊക്കെ ആണെങ്കിൽ നമുക്കറിയാം വി വൺ ആണ്. അങ്ങനെയാണെങ്കിൽ ആ പാരഗ്രാഫ് പ്രസന്റ് ടെൻസ് ആയിരിക്കും. അതിന് പകരം വിസിറ്റഡ്, പ്ലേഡ് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആ പാരഗ്രാഫ് പാസ്റ്റ് ടെൻസിലും ആയിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലുണ്ട് എങ്കിൽ നമുക്ക് എഡിറ്റിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ചെയ്തു തുടങ്ങാം. ഈ കാര്യങ്ങൾ കിട്ടിയാൽ പിന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങാം. പലതരത്തിലുള്ള മിസ്റ്റേക്കുകൾ എഡിറ്റിങ്ങിൽ വരാറുണ്ട്. ഏതൊക്കെയാണ് സ്ഥിരമായിട്ട് എഡിറ്റിംഗ് ചോദിക്കുന്ന മിസ്റ്റേക്കുകൾ എന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഒന്ന്, ടെൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. ഒന്ന് ടെൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിസ്റ്റേക്കാണ്. ഈ ടെൻസുമായി ബന്ധപ്പെട്ട മിസ്റ്റേക്കൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് തരത്തിൽ ഒരു പാരഗ്രാഫിൻ്റെ ടെൻസ് കണ്ടുപിടിക്കാന്ന് പറഞ്ഞില്ലേ, സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് നോക്കുക, അതേപോലെ ഓക്സിലറി വെർബുകൾ നോക്കുക, വി വൺ വി ടു നോക്കിയിട്ടൊക്കെ പാസ്റ്റോ പ്രസൻറ്റോ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞില്ലേ. വി വൺ ആണെങ്കിൽ പ്രസൻറ്റ്, വി ടു ആണെങ്കിൽ പാസ്റ്റോ ഒക്കെ പറഞ്ഞില്ലേ. ഇത് ആദ്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെൻസുമായി ബന്ധപ്പെട്ട മിസ്റ്റേക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു സെൻറ്റൻസ് തരുന്നു, He called me and talked sorry he called me and talk about his marriage. അവൻ എന്നെ വിളിച്ചിട്ട് അവൻ്റെ വിവാഹത്തെക്കുറിച്ചിട്ട് എന്നോട് പറഞ്ഞു. ഇപ്പം യെസ്റ്റർഡേ. ഓക്കെ, ഇപ്പം യെസ്റ്റർഡേ ഇപ്പം യെസ്റ്റർഡേ എന്ന് കൂടെ ഉണ്ടെന്ന് കരുതുക. He called me and talk about his miss marriage. ഇവിടെ ടോക്ക് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് കിട്ടിയ പാരഗ്രാഫ് ഇങ്ങനെയാണ്: he called me and talk about his marriage എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ടെൻസ് കണ്ടുപിടിക്കണം. നമുക്ക് കിട്ടിയ സെൻറ്റൻസിലെ ടെൻസ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അതിന് സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ഉണ്ടോ? ഇവിടെ തൽക്കാലം സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് കൊടുത്തിട്ടില്ല. സാധാരണ യെസ്റ്റർഡേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. ഇവിടെ തൽക്കാലം സമയത്തെ സൂചിപ്പിക്കുന്ന വേർഡ്സ് ഒന്നും കൊടുത്തിട്ടില്ല. ഓക്സിലറി വെർബ് ഉണ്ടോ നോക്കുക. ഇതിലെവിടെയും ഒരു ഓക്സിലറി വെർബും ഇല്ല. He called me and talk about his marriage. ഇതിലെവിടെയും ഒരു ഓക്സിലറി വെർബും ഇല്ല. പിന്നെ ഉള്ളത് മെയിൻ വെർബാണ് നോക്കേണ്ടത്. മെയിൻ വെർബ് നോക്കിയതാ, കോൾഡ് എന്നൊരു മെയിൻ വെർബ് ഉണ്ട്. കോൾഡ് എന്ന് പറഞ്ഞാൽ വി വൺ ആണോ വി ടു ആണോ? കോൾഡ് വി ടു ആണ്. കോൾഡ് എന്താണ്? വി ടു ആണ്. അതിന്റെ വി വൺ ഏതാ? കോൾഡ്. വി ടു ആയ കോൾഡ് വന്നതുകൊണ്ട് തന്നെ ഈ സെന്റൻസ് പാസ്റ്റ് ടെൻസിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലേ? അപ്പോൾ he called me and talk about his marriage. Yes, called ഇത് പാസ്റ്റ് ടെൻസ് ആണ്. എന്നാൽ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന ടോക്ക് എന്നുള്ള വേർഡ് പാസ്റ്റ് ടെൻസ് ആണോ പ്രസന്റ് ടെൻസ് ആണോ? പ്രസന്റ് ടെൻസാ. ഇത് പ്രസന്റാ. ഈ സെന്റൻസ് പാസ്റ്റ് ടെൻസിലാണ് നമ്മൾ ഇതിനോടകം കണ്ടുപിടിച്ച് കഴിഞ്ഞു. എങ്ങനെയാ? ഇതിൽ രണ്ട് വേർഡ്സേ അണ്ടർലൈൻ ചെയ്തിട്ടുള്ളൂ. ഒന്ന് സോറി ഇതിൽ രണ്ട് വേർഡ്സേ വെർബുകളുള്ളൂ. രണ്ടേ രണ്ട് വേർഡ്സേ വെർബുള്ളൂ. ഒന്ന് കോൾഡും ഒന്ന് ടോക്കുമാണ്. അത് ടോക്ക് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടോക്ക് എന്നുള്ള വേർഡ് വെച്ചിട്ട് നമുക്ക് ടെൻസ് കണ്ടുപിടിക്കാൻ കഴിയില്ലല്ലോ, അണ്ടർലൈൻ ചെയ്ത് മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടല്ലേ. അപ്പൊ അത് വെച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ല. പിന്നെ അണ്ടർലൈൻ ചെയ്യാതെ കറക്റ്റായിട്ട് യൂസ് ചെയ്ത ഒരേ ഒരു വേർഡ് കോൾഡ് ആണ്. കോൾഡ് എന്ന് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് വി ടു ആണ്. അതുകൊണ്ട് ഈ സെന്റൻസ് എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ് എന്ന് മനസ്സിലായി. അപ്പൊ പാസ്റ്റ് ടെൻസിൽപ്പെട്ട ഒരു സെന്റൻസിൽ പ്രസന്റ് ടെൻസിൽപ്പെട്ട ഒരു വെർബ് ഉപയോഗിക്കുമോ? ഇല്ല. നിങ്ങൾ ഒരിക്കലും ഞാൻ നാളെ സ്കൂളിൽ പോയി എന്ന് പറയില്ല. ഞാൻ നാളെ സ്കൂളിൽ പോകും എന്നാ പറയാ. ഞാൻ ഇന്നലെ സ്കൂളിൽ പോകും എന്ന് നിങ്ങൾ പറയില്ല. ഞാൻ ഇന്നലെ സ്കൂളിൽ പോയി എന്നാ പറയാ. കാരണം ഇന്നലെ എന്നുള്ളത് കഴിഞ്ഞു പോയ കാര്യമായതുകൊണ്ട് അതിൽ പോയി എന്നേ പറയാൻ പറ്റുമെന്നും നാളെ എന്നുള്ളത് ഭാവിയിൽ വരാൻ പോകുന്ന കാര്യമായതുകൊണ്ട് അതിൽ പോകും എന്നേ പറയാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാം. അത് തന്നെയാണ് ഇവിടെയും. ഇവിടെ ഇത് പാസ്റ്റ് ടെൻസിലുള്ള ഒരു സെന്റൻസാ. അതുകൊണ്ട് ഇതിലുള്ള വെർബും എന്ത് തന്നെയായിരിക്കണം? പാസ്റ്റ് ടെൻസ് തന്നെയായിരിക്കണം. അപ്പൊ ടോക്ക് എന്നുള്ളത് പാസ്റ്റ് ആണോ? അല്ല, അതിന്റെ പാസ്റ്റ് ടോക്ഡ് ആണ്. ഓക്കെ, ടോക്ഡ് ആണ്. അപ്പൊ ഒന്നാമത്തെ ടൈപ്പ് മിസ്റ്റേക്ക് ഇങ്ങനെയാണ്: പാസ്റ്റ് സെന്റൻസിൽപ്പെട്ട അല്ലെങ്കിൽ പാസ്റ്റ് ടെൻസിൽപ്പെട്ട ഒരു സെന്റൻസിൽ പ്രസന്റ് ടെൻസിൽപ്പെട്ട ഒരു വെർബ് കൊടുക്കുക. ഇത് പാസ്റ്റ് ആണെങ്കിൽ ഇതിലെ വെർബ് എല്ലാം പാസ്റ്റുമായിരിക്കണം. ഒന്ന് മാത്രം പ്രസന്റ് ആവാൻ പറ്റുമോ? ഇല്ല. ഇനി നേരെ തിരിച്ചും വരും. സെന്റൻസ് മൊത്തം പ്രസന്റ് ടെൻസ് ആയിരിക്കും.
ഉദാഹരണത്തിന് I will come tomorrow and met my friends. ഞാൻ നാളെ വന്നിട്ട് എൻ്റെ കൂട്ടുകാരെ കണ്ടു എന്നാ. ഇവിടെ മെറ്റ് അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. I will come tomorrow, ഇത് നാളെ നടക്കാൻ പോകുന്ന കാര്യമാണ്. എന്നാൽ അണ്ടർലൈൻ ചെയ്ത മെറ്റ് എന്നുള്ള വേർഡ് പാസ്റ്റ് ടെൻസാ. അതിൽ മെറ്റ് എന്ന പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കാൻ പറ്റുമോ? ഉപയോഗിക്കാൻ പറ്റില്ല, പറ്റില്ല. കാരണം ഈ സെന്റൻസ് ഇപ്പോ അല്ലെങ്കിൽ ഭാവിയിൽ നടക്കാൻ പോകുന്നതാ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയിട്ടുള്ള ഒരു വേർബ് ഉപയോഗിക്കാൻ പാടില്ല. ഈ രീതിയിലുള്ള മിസ്റ്റേക്കുകൾ വരും. പ്രസന്റ് ടെൻസിൽപ്പെട്ട ഒരു സെന്റൻസിൽ പാസ്റ്റ് ടെൻസിൽപ്പെട്ട അല്ലെങ്കിൽ സോറി പ്രസന്റ് ടെൻസിലോ ഫ്യൂച്ചറിലോ ഒക്കെ പെട്ട ഒരു സെന്റൻസിൽ പാസ്റ്റ് ടെൻസിൽപ്പെട്ട ഒരു വെർബ് കൊടുക്കുക, അല്ലെങ്കിൽ പാസ്റ്റ് ടെൻസിൽപ്പെട്ട ഒരു സെന്റൻസിൽ പ്രസന്റ് ടെൻസിൽപ്പെട്ട ഒരു വെർബ് കൊടുക്കുക. ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ എഡിറ്റിംഗിൽ സ്ഥിരമായിട്ട് വരാറുണ്ട്. അപ്പം ഇതാണ് നിങ്ങൾ ആദ്യം കണ്ടെത്താവുന്ന അല്ലെങ്കിൽ എഡിറ്റിംഗിൽ വരാവുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇത് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് തുടക്കത്തിൽ ഞാൻ എന്ത് നിങ്ങളോട് പറഞ്ഞത്, ആദ്യമേ നിങ്ങൾ ടെൻസ്, ആ പാരഗ്രാഫ് ടെൻസ് അങ്ങ് കണ്ടുപിടിച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിക്ക് ആവും. ഓക്കെ, രണ്ട്, സിംഗുലർ പ്ലൂറൽ മിസ്റ്റേക്കുകൾ വരാറുണ്ട്. എന്താ സിംഗുലർ എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമാണെങ്കിൽ സിംഗുലർ ആണ്, ഒന്നിലധികം ഉണ്ടെങ്കിൽ പ്ലൂറൽ ആണ്. ഇപ്പൊ ഹി എന്ന് പറഞ്ഞാൽ ഒന്ന്, അവൻ, സിംഗുലറാ. ദേ എന്ന് പറഞ്ഞാലോ അവർ, പ്ലൂറൽ ആണ്. ഹി എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ്, ദേ എന്ന് പറഞ്ഞാൽ പ്ലൂറൽ ആണ്. ഹി ഏകവചനം, ഒന്ന് മാത്രം, ദേ ബഹുവചനം, ഒന്നിലധികം, പ്ലൂറൽ സിംഗുലർ. നമുക്കറിയാം ഇംഗ്ലീഷിലെ ഓക്സിലറി വെർബുകളിൽ ചില ഓക്സിലറി വെർബുകൾ സിംഗുലറിന്റെ കൂടെ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അങ്ങനെ സിംഗുലറിന്റെ കൂടെ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഓക്സിലറി വെർബുകളാണ് വാസ്, is, has, does. വളരെ ഈസി ഓർത്തിരിക്കാൻ. വാസ്, is, has, does, ഈ നാലെണ്ണം സിംഗുലറിന്റെ കൂടെ മാത്രമേ ഉപയോഗിക്കൂ. അതേസമയം ആറ്, വേർ, do, have ഇത് പ്ലൂറലിന്റെ കൂടെ മാത്രമേ ഉപയോഗിക്കൂ. സിംഗുലറിന്റെ കൂടെ ഉപയോഗിക്കുന്നതാണ് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം, പ്ലൂറലിന്റെ കൂടെ ഉപയോഗിക്കുന്നതാണ് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം. ഇപ്പൊ ഹി എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തറിയാം? He was no, he is no, he has no, he does no ഒക്കെ പറയാം, തെറ്റില്ല. ദേ എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് they are no, they were no, they do no, they have no പറയാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ തിരിച്ച് നിങ്ങൾക്ക് ഒരു കാരണവശാലും he are no, he were no, he do no, he have no പറയാൻ കഴിയില്ല. കാരണം ഹി എന്നുള്ളത് സിംഗുലർ ആണ്, അതിന്റെ കൂടെ ആറോ വേറോ ഡുവോ ഹാവോ ഉപയോഗിക്കാൻ കഴിയില്ല. നേരെ തിരിച്ച് ദേ എന്നുള്ളത് പ്ലൂറൽ ആണ്, ഒന്നിലധികമുണ്ട്, അതിന്റെ കൂടെ ഒരിക്കലും നിങ്ങൾക്ക് was, they was no, they is no, they has no, they does no പറയാൻ കഴിയില്ല. അത് സിംഗുലർ ആണോ അതിന്റെ കൂടെ വാസ്, is, has, does ഉപയോഗിക്കാം. പ്ലൂറൽ ആണോ ആറ് വേറെ do have ഉപയോഗിക്കാം. He singular ആണ്, she singular ആണ്, ഓക്കെ, ഇനി ഒരാളെ പേര് മാത്രമേ ഇല്ലെങ്കിൽ അത് സിംഗുലർ ആണ്, ദേ പ്ലൂറൽ ആണ്, വി പ്ലൂറൽ ആണ്. അങ്ങനെയാണെങ്കിൽ ഐ എന്ന സബ്ജക്റ്റിന്റെ കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഓക്സിലറി വെർബ് ഏതാ? ആം. ഈ ആമിനൊരു പ്രത്യേകതയുണ്ട്, ആം നമുക്ക് ഐയുടെ കൂടെ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. ആം ഐയുടെ കൂടെ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അങ്ങനെ സിംഗുലറിന്റെ കൂടെ സിംഗുലറിൽപ്പെട്ട ഓക്സിലറി വെർബുകളും പ്ലൂറലിന്റെ കൂടെ പ്ലൂറലിൽപ്പെട്ട ഓക്സിലറി വെർബുകളും ഉപയോഗിക്കുക എന്നുള്ളത് എഡിറ്റിംഗിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതെങ്ങനെ ചോദ്യം വരിക ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇത് ഈ കാണിച്ചിരിക്കുന്ന ഒമ്പതെണ്ണം മാത്രമല്ലല്ലോ ഓക്സിലറി വെർബുകൾ ഉള്ളത്, ഇതല്ലാതെ ഇല്ലേ? ഹാഡ് ഉണ്ട്, ഡിഡ് ഉണ്ട്, will, would, shall, should, can, could, may, might ഒക്കെ അല്ലേ? അപ്പൊ അത് സിംഗുലറിന്റെ കൂടെയോ പ്ലൂറലിന്റെ കൂടെയോ എന്നൊരു സംശയം നിങ്ങൾക്ക് വരുമല്ലോ. അതിൽ സംശയം വേണ്ട. ആ ഓക്സിലറി വെർബുകൾ നമുക്ക് ഒരേ സമയം സിംഗുലറിന്റെ കൂടെയും യൂസ് ചെയ്യാം, പ്ലൂറലിന്റെ കൂടെയും യൂസ് ചെയ്യാം. നമ്മൾ I will എന്നും they will എന്നും she will എന്നും we will എന്നും പറയും. അവിടെ സിംഗുലറും പ്ലൂറലും നോക്കണ്ട. അപ്പൊ ഈ കൊടുത്ത ഒമ്പതെണ്ണം അല്ലാത്തതെല്ലാം നിങ്ങൾക്ക് സിംഗുലറിന്റെ കൂടെയും യൂസ് ചെയ്യാം, പ്ലൂറലിന്റെ കൂടെയും യൂസ് ചെയ്യാം. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഒരു ഒരു എക്സാമ്പിൾ ചോദിച്ചതാണ് നമ്മുടെ okay, vegetables was scattered all over. Vegetable എല്ലായിടത്തും ചിതറിക്കിടക്കുന്നു. ഇവിടെ വാസ് അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ മിസ്റ്റേക്ക്? വെജിറ്റബിൾസ്, വെജിറ്റബിൾസ് പച്ചക്കറികൾ പ്ലൂറൽ അല്ലേ? പ്ലൂറലിന്റെ കൂടെ വാസ് എന്ന സിംഗുലർ പറ്റുമോ? ഇല്ല. വെജിറ്റബിൾസ് വേർ. ചിലപ്പോ he have completed എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. He singular ആണ്, അതിന്റെ കൂടെ ഹാവ് പറ്റുമോ? ഇല്ല, ഹാസേ പറ്റൂ. അപ്പം ഈ രീതിയിലുള്ള മിസ്റ്റേക്കുകളും എഡിറ്റിംഗിൽ ചോദിക്കാറുണ്ട്. ഇനി മൂന്നാമതൊരു ടൈപ്പ് മിസ്റ്റേക്ക് ആണ്. മൂന്ന് നാല് അഞ്ച് ടൈപ്പ് മിസ്റ്റേക്കുകൾ ഒരേ ഗണത്തിൽപ്പെട്ടതാണ്. അത് ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ഓക്സിലറി വെർബുകളിൽ പ്രൈമറി ഓക്സിലറികളും മോഡൽ അല്ലെങ്കിൽ മൊഡാൽ ഓക്സിലറി വെർബുകളും ഉണ്ട്. ഏതൊക്കെയാ മോഡൽ ഓക്സിലറി വെർബുകൾ? ഏതൊക്കെയാ? Will, would, shall, should, can, could, may, might, must. ഞാൻ ബോർഡിൽ എഴുതുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. Will, would, shall, should, can, could, may, might, must, ഇതെല്ലാം മോഡൽ ഓക്സിലറീസ് ആണ്. എന്നാൽ am, is, are, was, were, do, does, did, has, have, had ഇതെല്ലാം പ്രൈമറിയുമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഒമ്പത് modal will, would, shall, should, can, could, may, might, must. Modal auxiliary വെർബുകൾക്ക് ശേഷം ഒരു വെർബ് വന്നാൽ ആ വെർബ് അതിന്റെ ബേസ് ഫോമിലായിരിക്കണം. അതായത് I can sing.
ക്യാൻ എന്നുള്ളത് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു മോഡൽ ഓക്സിലറി വേർബാണ്. ക്യാനിന് ശേഷം വരുന്ന സിങ് ഒരു വെർബുമാണ്. ക്യാനിന് ശേഷം വരുന്ന സിങ് ഒരു വെർബാണ്. സിങ് എന്നുള്ള വെർബിന് പല രൂപങ്ങളുണ്ട്. സിങ്സ് ഉണ്ട്, സിംഗിങ് ഉണ്ട്, സാങ് ഉണ്ട്, സങ് ഉണ്ട്. അതൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. മോഡൽ ഓക്സിലറി വെർബ് വന്നോ അത് കഴിഞ്ഞ് വരുന്ന വേർബിന്റെ ബേസ് ഫോം, ഏത് വേർബിന് ഒരു ബേസ് ഫോം ഉണ്ടാവും? പ്ലേഡ്, അതിന്റെ ബേസ് ഫോം ഏതാ? പ്ലേയാ അല്ലേ? റൈറ്റിംഗ്, അതിന്റെ ബേസ് ഫോം ഏതാ? റൈറ്റാ. അപ്പം മോഡൽ ഓക്സിലറി വേർബുകൾക്ക് ശേഷം വേർബിന്റെ ബേസ് ഫോം ഉപയോഗിക്കണം. എക്സാമിന് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, she will gave a book. She will gave a book. Gave underline ചെയ്യും. എന്താ ഇതിലെ മിസ്റ്റേക്ക്? Will എന്നുള്ളത് ഒരു മോഡൽ ഓക്സിലറി വേർബാണ്, മോഡൽ ഓക്സിലറി വേർബാണ്. അതിനുശേഷം വരുന്ന വേർബാണ് ഗേവ്. ആ വേർബ് പക്ഷെ ഇവിടെ ഉള്ളത് വി ടുവിലാണ്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. ഗേവ് പറ്റില്ല. പകരം നമ്മൾ എന്ത് കൊണ്ടുവരണം? ഗിവ് കൊണ്ടുവരണം. ഗിവ് ആണ് അതിന്റെ ബേസ് ഫോം. അപ്പൊ ഉത്തരം എന്താ? She will give a book. She will give a book. ഒരിക്കലും ഗേവോ ഗിവിങ്ങോ ഗിവ്സോ ഗിവണോ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഓക്കെ, ഇതാണ് ഒരു നിയമം. മോഡൽ ഓക്സിലറി വെർബുകൾക്ക് ശേഷം വേർബിന്റെ ബേസ് ഫോം ഉപയോഗിക്കണം. ഇതേ നിയമം ബാധകമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഒറ്റ സെന്റൻസ് ചെയ്താ, we decided to visit him. ഇത് ഒരു കറക്റ്റ് സെന്റൻസ് ആണ്. ഇവിടെ വിസിറ്റിന് പകരം വിസിറ്റഡ് എന്ന് കൊടുത്തു എന്ന് കരുതുക. Underline. He decided to visited him. തെറ്റാണ് ഈ സെന്റൻസ്. എന്താ തെറ്റ്? ടുവിന് ശേഷം ഒരു വെർബ് വന്നാൽ, നമ്മൾ ടു ഇൻഫിനിറ്റീവ് എന്നൊക്കെ പറയും. ടുവിന് ശേഷം ഒരു വെർബ് ഇമ്മീഡിയറ്റ് ആയിട്ട് തൊട്ടടുത്ത് തന്നെ, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു കേട്ടോ. ടുവിന് ശേഷം തൊട്ടടുത്ത് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു വെർബ് വന്നാൽ, വിസിറ്റഡ് വെർബല്ലേ, വിസിറ്റഡ് വെർബല്ലേ, പ്രവൃത്തിയല്ലേ, ആക്ഷൻ അല്ലേ? ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു വെർബ് വന്നാൽ ആ വെർബും ബേസ് ഫോമിലായിരിക്കണം. ടു വിസിറ്റഡ് എന്ന് പറയാൻ പാടില്ല, തെറ്റാണ്. പകരം to visit him. He decided to visit him. ഒരിക്കലും ടു വിസിറ്റഡ് എന്നോ ടു വിസിറ്റിംഗ് എന്നോ ടു വിസിറ്റ്സ് എന്നോ ഒന്നും പറയാൻ പാടില്ല. We are going to take a break എന്നാണ്. We are going to take a break എന്നാ പറയാം. അല്ലാതെ we are going to took a break എന്നോ to takes a break എന്നോ to taken a break എന്നോ ഒന്നും പറയില്ല. We are going to take, take എന്ന ബേസ് ഫോമാണ് ഉപയോഗിക്കുക. അപ്പൊ ടു കഴിഞ്ഞ് വരുന്ന വെർബും എന്തായിരിക്കണം? ബേസ് ഫോമിൽ ആയിരിക്കണം. ഓക്കെ, ഇനി നമ്മൾ ഇന്നലെ കോൺവെർസേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ പഠിച്ചതിൽ you had better ഉപയോഗിക്കുന്നത് പഠിച്ചിരുന്നു അല്ലേ? ഈ ഹാഡ് ബെറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതേ നിയമമാണ്, വേർബിന്റെ ബേസ് ഫോം വേണം. You had better take an umbrella, same നിയമം. ഹാഡ് ബെറ്റർ കഴിഞ്ഞാലും വേർബിന്റെ ബേസ് ഫോം ഉപയോഗിക്കണം. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക. ഇതിന് പകരം ചിലപ്പോൾ you had better ടേക്കിന് പകരം എന്ത് ചെയ്യും? ടേക്സ് ആൻ അംബ്രല്ല എന്നോ ടുക്ക് ആൻ അംബ്രല്ല എന്നോ ഒക്കെ ചോദ്യത്തിൽ വരും. അതൊക്കെ തെറ്റാണ്. You had better, ഇത് രണ്ടും തെറ്റാണ്. You had better take an umbrella, had ബെറ്ററിന് ശേഷം വേർബിന്റെ ബേസ് ഫോം ഉപയോഗിക്കണം. ഓക്കെ, ഈ രീതിയിലുള്ള മിസ്റ്റേക്കുകൾ വരും. പിന്നെ മറ്റൊരു മിസ്റ്റേക്ക് ആണ് he has complete his work. ഈ രീതിയിലുള്ള മിസ്റ്റേക്ക് വരാറുണ്ട്. He has complete his work. എന്തായാലും മിസ്റ്റേക്ക്. ഹാസ്, have, had ഈ മൂന്ന് ഓക്സിലറി വേർബുകൾക്ക് ശേഷം വേർബിന്റെ വി ത്രീ യൂസ് ചെയ്യണം എന്നാണ്. പക്ഷെ ഇവിടെ യൂസ് ചെയ്തത് കംപ്ലീറ്റ് എന്നാ, കംപ്ലീറ്റ് വി വൺ ആ. ഹാസോ ഹാവോ ഹാഡോ വന്നാൽ തൊട്ടടുത്ത് വരുന്നത് വി ത്രീ ആയിരിക്കണം. അതായത് he has completed his work. He has completed his work. Has, have, had എന്നിവയ്ക്ക് ശേഷം വേർബിന്റെ തേർഡ് ഫോം ഉപയോഗിക്കണം. വേർബിന്റെ ഏത് ഫോം? Third form. അപ്പൊ തെറ്റിച്ച് എക്സാമിൽ കൊടുക്കും he has go to Delhi എന്ന് കൊടുക്കും. ശരിയാണോ? തെറ്റാണ്. He has gone to Delhi. Go ഉപയോഗിക്കാൻ പാടില്ല, പകരം ഗോൺ എന്ന തേർഡ് ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. ഈ രീതിയിലുള്ള മിസ്റ്റേക്ക് വരും. ഹാസ്, have, ഹാഡിന് ശേഷം വി ത്രീ ഉപയോഗിക്കേണ്ട മിസ്റ്റേക്കുകൾ. ഇനി മറ്റൊന്ന്, the boy who won gold medal is my brother. Gold medal ജയിച്ച കുട്ടി, ഗോൾഡ് മെഡൽ ജയിച്ച കുട്ടി എൻ്റെ ബ്രദറാണെന്നാണ് പറഞ്ഞത്. The boy എന്ന് പറഞ്ഞ ശേഷം ആ ബോയിയെ പ്രത്യേകമായിട്ടൊന്ന് എടുത്തു പറയാൻ വേണ്ടിയിട്ട് who won gold medal എന്ന് പറഞ്ഞു അല്ലേ. The boy is my brother എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആളെ മനസ്സിലാവും. ഒരു നാല് ബോയ്സ് നിൽക്കുന്നു, അല്ലെ, ഒരു നാല് ബോയ്സ് ഉണ്ട്. അപ്പൊ അവിടെ വന്നിട്ട് the boy is my brother എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ഏത് ബോയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എടുത്തു പറയാൻ വേണ്ടി സ്വർണ്ണ മെഡൽ കിട്ടിയ ആ ബോയ്, അപ്പൊ അതിനെക്കുറിച്ച് എക്സ്ട്രാ ഡീറ്റെയിൽസ് അല്ലേ, സ്വർണ്ണ മെഡൽ കിട്ടി, the boy who won gold medal. ആ who won gold medal ഒരു എക്സ്ട്രാ ഡീറ്റെയിൽസ് ആണ്. ഇങ്ങനെ എക്സ്ട്രാ ഡീറ്റെയിൽസ് കൊടുക്കുന്ന ക്ലോസുകളെ റിലേറ്റീവ് ക്ലോസ് എന്നാണ് പറയാം. ഈ റിലേറ്റീവ് ക്ലോസുകൾ ആരംഭിക്കുന്ന ഹൂ എന്ന ഈ വേർഡിനെ നമ്മൾ റിലേറ്റീവ് പ്രൊനൗൺ എന്ന് പറയും. എന്താ പറയാ? Relative pronoun. ഏത് വേർഡിനെയാണോ ഒരു റിലേറ്റീവ് ക്ലോസ് വിശദീകരിച്ചു കൊടുക്കുന്നത്, അതായത് ബോയിനെ അല്ലേ ഈ who won gold medal എന്ന ആ ഒരു ക്ലോസ് കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതിനെ നമ്മൾ ആന്റിസിഡന്റ് എന്നും വിളിക്കും. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ ഇതൊന്നും നിങ്ങൾ അറിഞ്ഞു വെക്കേണ്ടതല്ല, അറിഞ്ഞാൽ മാത്രം മതി, ഇതൊന്നും എക്സാമിന് ആവശ്യമില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വ്യക്തിയുടെ പേരോ ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് വിശദീകരിക്കുന്നതെങ്കിൽ ഇവിടെ ഹൂ ആണ് ഉപയോഗിക്കേണ്ടത്. ഇത് കറക്റ്റ് ആണ്. The boy ഒരു പേഴ്സൺ, ഒരു വ്യക്തിയാണ്. അപ്പൊ അയാളെ കുറിച്ച് ഒരു റിലേറ്റീവ് ക്ലോസ് പറയുമ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യേണ്ട റിലേറ്റീവ് പ്രൊനൗൺ who ആണ്. ഇനി ഒരു വസ്തുവാണെങ്കിലോ, the car, അതൊരു വസ്തുവാണ്. The car എന്ന് പറയുമ്പോൾ നമുക്ക് റിലേറ്റീവ് ക്ലോസ് who എന്ന റിലേറ്റീവ് പ്രോനൗൺ വെച്ച് തുടങ്ങാൻ കഴിയില്ല. കാരണം വസ്തുവാണ് പറയുന്നതെങ്കിൽ നമുക്ക് റിലേറ്റീവ് പ്രോനൗൺ ആയിട്ട് വിച്ച് അല്ലെങ്കിൽ ദാറ്റ് ആണ് ഉപയോഗിക്കുക. എക്സാമിന് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചു കളയും. ഉദാഹരണത്തിന് the car who I bought last week is അല്ല ആ വെരി കോസ്റ്റ്ലി. ഞാൻ കഴിഞ്ഞ ആഴ്ച വാങ്ങിയ ആ കാറ് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇതിൽ who underline ചെയ്യും. എന്താ മിസ്റ്റേക്ക്? അവിടെ ഹൂ ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം the car എന്നുള്ളതിനെയാണ് who I bought last week എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതായത് റിലേറ്റീവ് ക്ലോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹൂ എന്ന റിലേറ്റീവ് പ്രൊനൗൺ വെച്ചിട്ടാണ്. The car എന്നുള്ളത് ഒരു വസ്തുവായതുകൊണ്ട് തന്നെ ഇവിടെ ഹൂ ഉപയോഗിക്കാൻ പറ്റില്ല. പകരം നമ്മൾ എന്ത് ഉപയോഗിക്കണം? Which. Okay, അപ്പൊ ശ്രദ്ധിച്ചു കേൾക്കുക. ദി നമ്മൾ ഒരു റിലേറ്റീവ് പ്രൊനൗൺ ഉപയോഗിക്കുമ്പോൾ ഈ who, which, that ഒക്കെയാണ് റിലേറ്റീവ് പ്രൊനൗൺ ഉപയോഗിക്കുക. ഒരു റിലേറ്റീവ് പ്രൊനൗൺ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്, ഒരു റിലേറ്റീവ് പ്രൊനൗൺ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു വസ്തുവിനെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ വിച്ച് അല്ലെങ്കിൽ ദാറ്റ്. ഇപ്പൊ കാറ്, സ്കൂളൊക്കെ പറയുന്നത് വിച്ച് അല്ലെങ്കിൽ ദാറ്റ് ഉപയോഗിക്കാം. കാറ് അല്ലെങ്കിൽ പെന്ന് എന്നൊക്കെ പറയുകയാണെങ്കിൽ which, that ഉപയോഗിക്കാം. ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഹൂ ആണ് ഉപയോഗിക്കേണ്ടത്. The boy who, the grandfather അല്ലെങ്കിൽ the old man who came yesterday, the old man who came yesterday, the teacher who scolded me, എന്നെ ചീത്ത പറഞ്ഞ ആ ടീച്ചർ. അപ്പൊ വ്യക്തിയെ കുറിച്ച്, വ്യക്തികളെ കുറിച്ചിട്ടാണെങ്കിൽ ഹൂവും വസ്തുക്കളെ കുറിച്ചാണ് വിച്ച് ദാറ്റുമാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു ആറേഴ് ടൈപ്പ് മിസ്റ്റേക്കുകൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു നോക്കുക.